ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഫെബ്രുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ 1600 രൂപ ഇന്നലെ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ശേഷം വിതരണം ബാങ്ക് അക്കൗണ്ടിൽ ആരംഭിച്ചു. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേർന്നു. 3 മാസത്തെ കുടിശ്ശിക 4800 രൂപയുണ്ട്. അത് ഇനി 2 മാസത്തെ 3200 വരുന്നത് ഏപ്രിൽ മാസം വിഷുവിനായിരിക്കും. വിഷുവിന്, ഓണത്തിന്, ക്രിസ്മസ് ഇങ്ങനെയായിരിക്കും കുടിശ്ശിക തുക ഇങ്ങനെ കൂട്ടി വിതരണം ചെയ്യുന്ന ഉത്സവ സീസണിലായിരിക്കും. അതായത് ക്രിസ്മസ്, വിഷു, ഓണം എന്നിങ്ങനെ കേരളത്തിൻ്റെ ഉത്സവ സീസൺ ആയിരിക്കും. കുടിശ്ശിക തുക വിതരണം 2 മാസത്തെ ചേർത്ത് ഈ 2026 തുടക്കത്തിൽ തന്നെ പൂർണ്ണ അളവിൽ തന്നെ കുടിശ്ശിക തുക വിതരണം ചെയ്യും. പിന്നെ ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. പിന്നെ എല്ലാവർക്കും പെൻഷൻ കിട്ടുന്ന ഒരു രീതിയിൽ ആവാൻ പോവുകയാണ്. അതായത് തൊഴിലാളി പെൻഷൻ, പിന്നെ വിവിധ ജോലി ചെയ്യുന്ന എല്ലാവർക്കും പെൻഷൻ തുകഞ്ഞ് എല്ലാ ആൾക്കാർക്കും പെൻഷൻ ലഭിക്കാൻ പോവുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഈ ഫെബ്രുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ 1600 രൂപ മാർച്ച് 6-ാം തീയതി വിതരണം പൂർത്തിയാക്കും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ. കഴിഞ്ഞ മാർച്ച് മാസം തുടങ്ങി മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എത്തിച്ചേരുന്നുണ്ട്. അതൊരു സന്തോഷ വാർത്തയാണ്. വാർദ്ധക്യകാല വിധവ പെൻഷൻ, അതുപോലെ അവിവാഹിത പെൻഷൻ, വിധവ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നിങ്ങനെ ഒട്ടേറെ സാമൂഹിക ക്ഷേമ പെൻഷനും സർക്കാർ കഴിഞ്ഞ 2024 മാർച്ച് മാസം തുടങ്ങി മുടങ്ങാതെ നമ്മുടെ അക്കൗണ്ടിൽ എത്തിച്ച് നൽകുന്നതാണ്. ഈ ഫെബ്രുവരി മാസത്തിലെ ക്ഷേമ പെൻഷനും 2 ദിവസത്തിനകം കൈകളിലെത്തും. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.